എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് വേദയുടെയും വിക്രത്തിന്റെയും നാളത്തെ നല്ലൊരു പ്രമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. വേദയോട് തെറ്റ് ചെയ്തതിന്റെ പേരിൽ മാപ്പ് പറയണമെന്ന് കമല നന്ദിനിയോട് പറയണം. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും നന്ദിനിക്ക് അങ്ങോട്ട് സഹിച്ചില്ല. കാരണം അമ്മാതിരി വാക്കുകളൊക്കെയാണ് നന്ദിനി കുറച്ചു മുമ്പ് വരെ വേദയോട് പറഞ്ഞേ. അതൊക്കെ കേട്ടോണ്ടിരുന്ന കമലയ്ക്ക് സഹിക്കാൻ പറ്റുമോ? കാരണം നന്ദിനി ഒരിക്കലും പറയാൻ പാടില്ലാത്ത കാര്യങ്ങളാ പറഞ്ഞേ. നന്ദിനിക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ നന്ദിനി വിളിച്ചപ്പോ ആ സമയത്ത് സഹായിക്കാനായിട്ട് ഓടിയെത്തിയവളാണ് വേദ. അപ്പൊ വേദയോട് അങ്ങനെ മോശമായിട്ട് ഒരിക്കലും നന്ദിനി പറയാനായിട്ട് പാടില്ലായിരുന്നു. പോരാത്തനെ അടിക്കാനും കൂടെ കൈ വാങ്ങി. കമല ഒന്നുമല്ലേ ഒരു അമ്മയല്ലേ. വേദ എത്ര നല്ല കുട്ടിയാന്നുള്ള കാര്യം കമലയ്ക്ക് നന്നായിട്ടറിയാം. അവൾ ഈ കുടുംബത്തിന് വേണ്ടിയിട്ടാണ് ഓരോ കാര്യങ്ങളും ചെയ്തേ. പക്ഷെ അതിന്റെ പേരില് നന്ദിനി അവളെ വേദനിപ്പിച്ചേ. അവസാനം മാപ്പ് പറയാൻ പറയാം. നന്ദിനിക്കാണ് ആകെപ്പാടെ ബുദ്ധിമുട്ടായി. അങ്ങനെ വിനായകനെ നോക്കിക്കഴിഞ്ഞപ്പോ വിനായകൻ കണ്ണുകൊണ്ട് കാണിക്കുകയാണ് മാപ്പ് പറയാനായിട്ട്. ഈ സമയം മാപ്പ് പറയാൻ നന്ദിനി ഇങ്ങനെ നിൽക്കുക. കമല ചോദിച്ചു, നിനക്ക് എന്തെങ്കിലും പറയാൻ മടിയുണ്ടോ? പറയാൻ മടിയുണ്ടെങ്കിൽ ഈ സമയത്ത് പറയണം. നിനക്ക് പറയാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നീ മാപ്പ് പറയണ്ട. പക്ഷെ ഇനി നമ്മൾ തമ്മിലുള്ള ബന്ധം അങ്ങനെയായിരിക്കും എന്ന് പറയാം. ഇത് കേട്ടപ്പോ നന്ദിനിക്ക് മനസ്സിലായി ഇനിയിപ്പം മാപ്പ് പറഞ്ഞില്ല തന്റെ കാര്യം ഇവിടുത്തെ കട്ടപ്പുകയാന്നുള്ള കാര്യം. ഇത്രയും കാലം നക്കാപ്പിച്ച പൈസ കൊടുക്കുന്നതിന്റെ പേരിൽ സുഖിച്ചവിടെ ജീവിച്ചോണ്ടിരുന്ന എച്ചിൽ പാത്രം വരെ പാവ ശ്രീജനെ കൊണ്ടാ കഴിയിച്ചോണ്ടിരുന്നേ. കമല ഇതെല്ലാം കണ്ടും കേട്ടും നിൽക്കുന്നുണ്ടായിരുന്നു. പക്ഷേങ്കിൽ ഒന്നും പറയാൻ പറ്റാത്തതുകൊണ്ട് കുടുംബത്തിലൊരു പ്രശ്നം ഉണ്ടാവണ്ടല്ലോ എന്ന് കരുതിയിട്ട് മാത്രമാണ് കമല ഒന്നും മിണ്ടായിരുന്നേ. പക്ഷേങ്കിൽ താണു കൊടുക്കുന്നോറും തലേ കയറി നിരങ്ങുന്ന് പറഞ്ഞ പോലെ നന്ദിനിയുടെ സ്വഭാവം മാറിക്കഴിഞ്ഞപ്പോ കമലയ്ക്ക് സഹിച്ചില്ല. അതുകൊണ്ടാ കമലയെല്ലാം വിളിച്ചു പറഞ്ഞേ. പിന്നീട് അവസാനം നന്ദിനി പറയണം സോറി എന്ന് പറയണം. ഇത് കേട്ടപ്പോ കമല പറഞ്ഞു, അങ്ങനെ പറഞ്ഞാ പോരാ, നിന്നോട് ചെയ്ത തെറ്റിനൊക്കെ സോറി അങ്ങനെ പറയണമെന്ന് പറയാ. അവസാനം അങ്ങനെ സോറി പറഞ്ഞു കഴിയുമ്പത്തേനും നന്ദിനിക്ക് അങ്ങ് സങ്കടമോ ദേഷ്യം എടുക്കാൻ പറ്റില്ല. സോറി പറഞ്ഞിട്ട് നന്ദിനി അങ്ങോട്ടേക്ക് മുറിയിലേക്ക് കയറി പോവാ. ഈ സമയം കമല എന്ന് വേദന ചേർത്ത് പിടിച്ചിട്ട് പറഞ്ഞു, പോട്ടെ മോളെ, നീ വിഷമിക്കൊന്നും വേണ്ട, എനിക്കറിയാം നിന്റെ മാനസികാവസ്ഥ എന്താന്ന്. ഈ കുടുംബത്തിന് വേണ്ട നീ ഇങ്ങനെ ഒരു കാര്യങ്ങൾ ചെയ്തേ, എന്നിട്ടും എല്ലാവരുടെയും കണ്ണിൽ നീ കുറ്റക്കാരി ആവുള്ളൂ ചെയ്തേന്ന് പറയാം. വേദ പറഞ്ഞു, സാരമില്ലമ്മേ, നല്ലൊരു കാര്യത്തിന് വേണ്ടാ ഞാൻ ചെയ്തേ, പക്ഷെ അത് ഇങ്ങനെയാവുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. അച്ഛന്റെ കഷ്ടപ്പാട് കണ്ടിട്ട് എനിക്ക് വിഷമായി, അതുകൊണ്ടാന്ന് പറയണ. കമൽ പറഞ്ഞു, എനിക്കറിയാം അതെന്തുകൊണ്ടാണെന്നറിയാവോ നിനക്ക് സങ്കടമായത്, നിന്റെ മനസ്സ് നല്ലതായതുകൊണ്ടാ, നിന്റെ മനസ്സ് ശുദ്ധമായതുകൊണ്ടാ അച്ഛന്റെ വേദന കണ്ടപ്പോ നിനക്ക് വിഷമമായത്. അല്ലാതെ നന്ദിനിയെ പോലൊരു സ്വഭാവക്കാരിയായിരുന്നെങ്കിൽ നിനക്കൊരിക്കലും വിഷമം ഉണ്ടാകേണ്ട കാര്യമില്ലായിരുന്നല്ലോ എന്ന് പറയണം. ഇത് കേട്ടപ്പോ ശ്രീജയ്ക്കും ഭയങ്കര വിഷമമായിപ്പോയി. ശ്രീജ പറഞ്ഞു, നന്ദിനി എന്തേലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കാര്യം ഓർത്തിട്ട് വേദ വിഷമിക്കണ്ട, വേദയ്ക്ക് ഞങ്ങളെല്ലാവരും ഇല്ലേന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ വേദ ഒന്നും മിണ്ടാതെ അങ്ങോട്ട് മുറിയിലേക്ക് കയറി പോവാണ്. പിന്നീട് വിക്രത്തിന് തന്നെ കമല തിരിഞ്ഞു, എടാ നിനക്ക് നാണം ഉണ്ടോടാ, വേദ ഇവിടെ നിന്നോണ്ട് ഞാൻ കൂടുതലൊന്നും പറയായിരുന്നേ. അവളെ പോലൊരു പെൺകുട്ടി ഇത്രയും നാൾ ഇവിടെ വന്ന് നിന്നു, നീ അവളെ ഭാര്യയായിട്ട് അംഗീകരിക്കണ്ട. പക്ഷെ നീ എന്താ അവകാശത്തിന്റെ പേരിലടാ അവളുടെ നേരെ തല്ലാനായിട്ട് കൈ ഓങ്ങിയെന്ന് ചോദിക്കുക.
നല്ല പഠിപ്പും വിദ്യാഭ്യാസമുള്ളൊരു പെൺകുട്ടിയാ. നീ ബലമായിട്ട് അവളുടെ കഴുത്തിലൊരു താലി ആർത്തിയതിന്റെ പേരിൽ അവൾ ഇങ്ങോട്ടേക്ക് വന്നേ എന്നും പറഞ്ഞോണ്ട് നീ അവളുടെ തലേ കയറി നിരങ്ങാൻ നോക്കല്ല, അറിയാലോ. ഇതൊന്നും അച്ഛൻ അറിഞ്ഞിട്ടില്ല. അച്ഛൻ അറിഞ്ഞാൽ എന്താ സംഭവിക്കാന്ന് അറിയാവോ? നിന്നെ നന്നാക്കാൻ വേണ്ടിട്ട്, ഈ കുടുംബത്തെ നന്നാക്കാൻ വേണ്ടി അവൾ ശ്രമിച്ചോണ്ടിരിക്കുന്നേ. ഇഷ്ടം പോലെ പണമുള്ള വീട്ടിൽ നിന്ന് വന്ന പെൺകുട്ടിയാ. പക്ഷെ അതിൻ്റെതായ അഹങ്കാരോ കാര്യങ്ങളോ ഒന്നുമില്ല. അവൾ ഈ കുടുംബമായിട്ട് പൊരുത്തപ്പെട്ട് ജീവിച്ചു പോവാ. എന്തിനേറെ പറയുന്നു, നിന്റെ അച്ഛൻ പോലും വിളിച്ചപ്പോ പറഞ്ഞെന്താണെന്നറിയാവോ? ഈ വിഷുവിന് അവളുടെ ഇഷ്ടം പോലെ അവൾക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങളൊക്കെ വെച്ച് ഉണ്ടാക്കി കൊടുക്കണം. അവളുടെ കുടുംബത്തിലെ പോലെ തന്നെ ആയിരിക്കണം. അവൾക്കൊന്നിനും ഒരു കുറവ് വരത്തില്ലെന്ന്. ദേ അവളെ തള്ളി പറഞ്ഞ ആളാ ആ മനുഷ്യന്. എന്നിട്ട് പോലും ആ മനുഷ്യനെ അവളെ അത്ര സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അത് അവളുടെ മഹത്വം കൊണ്ടാ, അവളുടെ കാരണന്മാർ അവളെ പഠിപ്പിച്ചു വിട്ടതിന്റെ ഗുണം കൊണ്ടാ. അല്ലാതെ നിന്നോടുള്ള ഇഷ്ടം കൊണ്ടൊന്നും അല്ല അവളിവിടെ നിൽക്കുന്നേ. നിനക്കറിയാലോ, അതെന്നെ കൊണ്ട് കൂടുതൽ പറയിപ്പിക്കണം എന്നൊക്കെ ചോദിക്കുകയാണ്. പിന്നീട് വിക്രം ഒന്നും മിണ്ടാതെ അങ്ങോട്ട് കയറി പോവാ. ഈ സമയം കമലയ്ക്ക് നല്ല സങ്കടമായിപ്പോയി. ഓരോരുത്തർ ഇങ്ങനെ തുടങ്ങിയിട്ടുണ്ടെ എന്ത് ചെയ്യാനാ? ഓരോരുത്തർ അവരുടെ സ്വന്തം കാര്യം നോക്കി പോവാ. ഇനി ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അതേ കാലം ഈ കുടുംബം ഇങ്ങനെ മുന്നോട്ട് പോകുന്ന അറിയത്തില്ല. പാവം മാഷ് ഈ സമയത്ത് ഇവിടെ ഇല്ലാത്ത നന്നായി. മാഷ് ഉണ്ടായിരുന്നെങ്കിലോ മാഷിന് സഹിക്കാൻ പറ്റില്ലായിരുന്നു ഇതൊക്കെ. ഇങ്ങനെയൊക്കെ കണക്ക് പറയുന്ന കണ്ടിട്ടുണ്ടെങ്കിൽ ഇത്രയും കാലം അധ്വാനിച്ച് ഈ കുടുംബത്തിന് വേണ്ടി ജീവിച്ച മാഷ് എത്രമാത്രം കണക്ക് പറഞ്ഞാലാ. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോ കമലയുടെ കണ്ണറിയാന്ന് അറിഞ്ഞു വന്നു. ആ സമയം നന്ദിനി കട്ട കലിപ്പോട് മുറിയിലേക്ക് ഒരു ചെല്ലുവാണ്. അവളോട് മാപ്പ് പറഞ്ഞു, എനിക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല. അപ്പോഴേക്കും വിനായകൻ വന്നിട്ട് ചോദിച്ചു, നീ എന്തിനാ നന്ദിനി ദേഷ്യപ്പെടുന്നേ? നിങ്ങൾക്ക് ചേതമൊന്നുമില്ലോ, ഞാനല്ലേന്ന് ചോദിക്കണം. ദേ എന്നോട് മാപ്പ് പറയാൻ നിങ്ങൾ എന്തിതുണ്ടായിട്ടാ പറഞ്ഞേ? അവളുടെ മുന്നിൽ മാപ്പ് പറയണം പോലും. നന്ദിനി, മാപ്പ് പറഞ്ഞാൽ എന്താ കുഴപ്പം? നമുക്ക് നമ്മുടെ പൈസ കിട്ടില്ലെന്ന് ചോദിക്കാം. പൈസ കിട്ടും പോലും. എന്നാലും 1 ലക്ഷം രൂപ മിച്ചം പോകത്തില്ലേ നിങ്ങളുടെ കയ്യിൽ നിന്ന്? അത് കുഴപ്പമില്ല, അങ്ങനെയാണ് 3 പേരും എടുക്കണമല്ലോ. അതിപ്പോ ഈ പറയുന്ന വിശ്വേട്ടന്റെ കയ്യിൽ 1 ലക്ഷത്തി സംതിങ് രൂപയുണ്ടാവോ? ഒരിക്കലും ഇല്ല. അതെനിക്ക് നന്നായിട്ട് അറിയാവുന്നതാ ഞാൻ ഇങ്ങനെ ഒരു കുരുക്കെറിഞ്ഞ് വീശിയത്. പക്ഷേങ്കില് വിശ്വേട്ടന്റെ കയ്യിലുണ്ടായിരുന്ന അറിഞ്ഞാലും ആ സമയം വിക്രം അതിനകത്ത് കയറി ഇടപെട്ടു. ഇനിയിപ്പം നമുക്ക് കുഴപ്പമൊന്നുമില്ലോ, വിക്രം പൈസ മൊത്തം വീട്ടിൽ കൊള്ളില്ലെന്ന് ചോദിക്കുക. ഓ, അത് മാത്രം ഒരു ആശ്വാസമുള്ളതെന്ന് നന്ദിനി പറയാം. എന്തായാലും ഇങ്ങനെ ഒരു ഉപകാരം ഉണ്ടായി. അവളോട് മാപ്പ് പറഞ്ഞാലും വിക്രം പണം മൊത്തം ബാങ്കിൽ അടച്ചോളാന്ന് ഏറ്റല്ലോ എന്ന് പറയാം. പിന്നീട് നന്ദിനി പറഞ്ഞു, ഇനി ഇവിടുത്തെ ഇപ്പൊ നമ്മൾക്ക് ബുദ്ധിമുട്ടായിരിക്കും. എത്രയും പെട്ടെന്ന് പൈസ കിട്ടുവാണെങ്കിൽ എവിടെയെങ്കിലും കുറച്ച് സ്ഥലം മേടിക്കും, എന്തേലും ചെയ്യണം. ഈ വീട്ടിൽ എനിക്ക് വയ്യ വിനയായിട്ട് എങ്ങനെ നിൽക്കാനെന്ന് പറയാം. നീ ഒന്ന് സമാധാനപ്പെട്, ക്ഷമിക്ക്. പക്ഷെ ഉണ്ടല്ലോ, ഇപ്പോഴീ കിട്ടുന്ന സ്വാതന്ത്ര്യം കാര്യങ്ങളും നമ്മൾ തനിച്ചൊരു വീട് വിട്ടുപോയാൽ കിട്ടത്തില്ല, അറിയാലോ. ഉപ്പ് തൊട്ട് കർപ്പൂരം വേണം വാങ്ങേണ്ട വരും. ഗ്യാസ്, കറണ്ട് ബില്ല്, വെള്ളത്തിന്റെ ബില്ല്, ഇവിടെയാണ് അതൊന്നും അറിയണ്ട. കുറച്ച് പൈസ കൊടുത്താൽ അതോടെ എല്ലാം തീർന്നു നമ്മുടെ എല്ലാ കാര്യങ്ങളും. പക്ഷെ തനിച്ച് താമസിക്കാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഈ കാര്യങ്ങളെല്ലാം ഞാൻ തന്നെ ഉണ്ടാക്കേണ്ടി വരും. അപ്പൊ ഈ പൈസയിലൊന്നും തീരത്തില്ല, നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ ഒന്നും കാര്യങ്ങൾ മുന്നോട്ട് നീങ്ങില്ലെന്ന് പറയണം. കേട്ടപ്പോൾ നന്ദിനി പറഞ്ഞു, അതൊന്നും എനിക്ക് അറിയേണ്ട കാര്യമില്ല, അറിയാലോ ഈ കുടുംബത്തിൽ എന്നെ കൊണ്ട് പറ്റില്ല എന്ന് പറയണം ഇങ്ങനെ. വിനായകൻ പറഞ്ഞു, നീ ഒന്ന് സമാധാനപ്പെടു നന്ദിനി, നമുക്ക് എന്തേലും പോംവഴി ഉണ്ടാക്കാന്ന് പറയണം.
പിന്നീട് ആകെ പട വിഷമിച്ച് വേദ ഇങ്ങനെ വന്നിരിക്കുകയാണ്. വിക്രം പറഞ്ഞ വാക്കുകളും പിന്നീട് തല്ലാൻ കൈ ഓങ്ങിയതൊക്കെ മനസ്സിലേക്ക് വരികയാണ്. കൃത്യസമയത്തിന് അമ്മ ഇടപെട്ടില്ലായിരുന്നെങ്കിൽ വിക്രം തന്നെ തല്ലുക തന്നെ ചെയ്തേനം. അതൊക്കെ ഓർത്തപ്പോ വേദയ്ക്ക് സഹിച്ചില്ല. ഓ ചിലപ്പോഴൊക്കെ എന്തിനു വേണ്ടിയിട്ടാ ഇങ്ങനെ ഇതൊക്കെ സഹിച്ച് ക്ഷമിച്ച് ഇവിടെ നിൽക്കണേന്ന് പോലും ഓർക്കും. അങ്ങനെ വിഷമിച്ച് ഇങ്ങനെ ഫോണിനകത്തൊക്കെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് വേദ ആ കാര്യം കാണുന്നേ. കാരണം ഫോണിനകത്തേക്കൊരു മെസ്സേജ് വന്നേ. നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും അതിനകത്ത് വിക്രം തോക്കും ചൂണ്ടി ഇങ്ങനെ നിൽക്കുന്ന ഒരു കാഴ്ച കാണുന്നേ. ഒരു നിമിഷം വേദ ഞെട്ടിപ്പോയി. വിക്രത്തിന്റെ കൈ തോക്കോ? അപ്പൊ വന്നു വന്ന് തോക്കെടുക്കാനും തുടങ്ങിയോ ശ്രീകാര്യ ശ്രീനിവാസന്റെ കൂടെ ചേർന്നിട്ട്? അപ്പൊ ഇപ്പൊ തോക്കും കൊണ്ടുള്ള പണിയും തുടങ്ങിയിട്ടുണ്ട്. ഇത്രയും കാലം കയ്യാങ്കളി ഉണ്ടായിരുന്നുള്ളൂ, ഗുണ്ടാന്നുള്ള പേര്. ഇനിയിപ്പം നാളെ എന്താണ് കേൾക്കാൻ പോണേ? അത് കണ്ടു കഴിഞ്ഞപ്പോ വേദയ്ക്ക് സഹിച്ചില്ല. ഈ സമയത്ത് വിക്രത്തിന്റെ ഫോണിലേക്ക് ശ്രീകാര്യ ശ്രീനിവാസന്റെ കോള് വരുന്നേ. ശ്രീനിവാസൻ വിളിച്ചിട്ട് ചോദിച്ചു, അല്ല നീ കിടന്നുറങ്ങിയായിരുന്നു വിക്രം ചോദിക്കുക. ഇല്ല സാറേ. എന്താ കാര്യം? അതെ, രാത്രിയിൽ ഒരു പണി ഏറ്റെടുക്കാൻ പറ്റുമെന്ന് ചോദിക്കാം. അതിനെന്താ, ഞാൻ വരാലോ എന്ന് പറയാം. എന്നാ ശരി, പെട്ടെന്ന് ഇങ്ങോട്ട് വാ, ബാക്കി കാര്യങ്ങളൊക്കെ ഇവിടെ വന്നതിന് ശേഷം ഞാൻ പറയാന്ന് പറയാണ്. ശ്രീകാര്യ ശ്രീനിവാസൻ എന്തേലും പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വേറെ ഒരു എതിർത്തൊരു വാക്ക് പോലും വിക്രം പറയത്തില്ല. വിക്രം ഓൺ the സ്പോട്ടിൽ ഷർട്ടൊക്കെ എടുത്തിട്ട് ഇറങ്ങാനിറങ്ങി തുടങ്ങുവാണ്. അങ്ങനെ ഇറങ്ങി പുറത്തേക്ക് ഇറങ്ങി വന്നപ്പോഴത്തേനും വേദ അവിടെ ഇരിക്കുന്നുണ്ട്. വേദ വിക്രത്തിന് ഫോൺ വന്ന് അറിഞ്ഞിട്ടുണ്ടായിരുന്നു. വേദ വിക്രത്തിനോട് ഈ കാര്യം ഒന്ന് ചോദിക്കാൻ വേണ്ടി അങ്ങോട്ട് വന്നേ. അങ്ങനെ വന്നു കഴിയുമ്പത്തേനും വിക്രം അങ്ങോട്ട് ഇറങ്ങി വരുന്ന കാഴ്ച കാണുന്നേ. പെട്ടെന്ന് വിക്രം ചോദിച്ചു, നീ എന്താ ഇവിടെ ഇറങ്ങി നിൽക്കുന്നതെന്ന് ചോദിക്കുകയാണ്. ഈ സമയം വേദ ചോദിച്ചു, നിങ്ങളെങ്ങോട്ടാ ഈ സമയത്ത്? എനിക്ക് പുറത്തു വരെ പോണം. എന്തിനാ പോണെന്ന് ഞാൻ ചോദിച്ചേ. അതിപ്പോ നിന്നോട് ഞാൻ എന്തിനാ പറയണെന്ന് ചോദിച്ചിട്ട് വിക്രം പെട്ടെന്ന് വണ്ടി സ്റ്റാർട്ട് ചെയ്യാനായിട്ട് അങ്ങ് തുടങ്ങുമ്പോഴത്തേനും വേദ ആ താക്കോലും കൂടെ ഊരിയെടുത്തു. അതെ, എന്തിനാ എങ്ങോട്ടാന്ന് പറഞ്ഞിട്ട് പോയാൽ മതി എന്ന് പറയാം. ഓഹോ, അത്രയ്ക്കായോ നീ എന്നെ ചോദ്യം ചെയ്യാറാന്ന് ചോദിക്കും. അതെ, നിങ്ങൾ ഈ പാതിരാത്രിക്ക് അങ്ങോട്ടാ പോണ്ടെന്ന് എനിക്കറിയണല്ലോ എന്ന് പറയാം. അതിപ്പോ നീ അറിയേണ്ട കാര്യമില്ലെന്ന് പറയണം. കേട്ടപ്പം വേദ പറഞ്ഞു, നിങ്ങൾ ആരെ ചുട്ടുകൊല്ലാൻ പോകുന്നാണെന്ന് ചോദിക്കും. നീ എന്താ പറഞ്ഞേ? അല്ല, ചോദിച്ചെന്താ മനസ്സിലായില്ലേ? ഇങ്ങോട്ട് നോക്കാൻ പറഞ്ഞ ഫോട്ടോ ഇങ്ങോട്ട് കാണിക്കുവാണ്. അത് ഗുണ്ടാഭിലാഷം ശ്രീകാര്യ ശ്രീനിവാസനും വിക്രമും കൂടെ പോകുന്ന സമയത്ത് അവരെ അറ്റാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ സമയത്ത് വിക്രത്തിനെ കുരുക്കാൻ വേണ്ടിയിട്ട് അവന്മാർ മനഃപൂർവ്വം ചെയ്ത പണിയായിരുന്നു. വിക്രം അവർക്ക് നേരെ തോക്ക് ചൂണ്ടുന്ന അതിലൊരുത്തനെ ഒന്ന് ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് വെച്ചിട്ട് കളി കളിക്കാൻ അവന്മാർ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ ഒരു ഫോട്ടോയാണത്. പെട്ടെന്ന് വിക്രം ഒരു നിമിഷം ഞെട്ടിപ്പോയി. പെട്ടെന്ന് വിക്രത്തിന് ഓർമ്മ വന്നു, താന് ശ്രീനിവാസാറിനെ രക്ഷിക്കാൻ ശ്രമിക്കുന്ന ഇടയ്ക്ക് അവന്മാർക്ക് നേരെ തോക്ക് ചൂണ്ടിയതാ. ഒരുപക്ഷെ അത് പൊട്ടിക്കാൻ ഉദ്ദേശിച്ചായിരുന്നില്ല, അവന്മാരെ ഒന്ന് പേടിപ്പിക്കണം അത്ര മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നീട് വേദയോട് ചോദിച്ചു, നിനക്കിത് എവിടെന്നാ കിട്ടിയെന്ന് ചോദിക്കും. കിട്ടിയത് എവിടുന്നേലും ആയിക്കോട്ടെ, സത്യമല്ലേ ഇതെന്ന് ചോദിക്കണം. അപ്പം നിങ്ങളെല്ലാരും ചുട്ടുകൊല്ലാൻ തീരുമാനിച്ചില്ലേ? ഒരു കാര്യം ചെയ്യാം, ഞാൻ അമ്മയെ പോയി വിളിക്കാം. അമ്മ വരട്ടെ, അമ്മ വന്ന് അമ്മയുടെ ഈ ഫോട്ടോയും കൂടെ കാണിക്കാം. അതിനുശേഷം അമ്മ തീരുമാനിക്കട്ടെ നിങ്ങൾ പോണോ വേണ്ടയോന്ന്. എന്നോട് പറയാൻ വേണ്ട, എടുക്കുകയൊന്നും വേണ്ട, നിങ്ങൾക്ക് ഇഷ്ടം പോലെ ചെയ്യാം. പക്ഷെ അമ്മയുടെ അനുമതിയും കൂടെ മേടിച്ചിട്ട് പൊക്കോ. അമ്മയോട് ഞാൻ പറയാം, മകന് ഇത്രയും കാലം ഒരു ഗുണ്ട മാത്രമായിരുന്നു, ഇപ്പൊ നാട്ടുകാരെ അല്ലെങ്കിൽ ആൾക്കാരെ ചുട്ടുകൊല്ലാനായിട്ട് ഇറങ്ങി തിരിച്ചിരിക്കാന്ന്, അത് വേണോന്ന് ചോദിക്കുകയാണ്. ഒരു നിമിഷം വിക്രത്തിനൊരു പതർച്ചയുണ്ടായി. വിക്രമൊന്നും മിണ്ടാൻ നിൽക്കുന്നുണ്ടപ്പോ വേദ പറഞ്ഞു, അങ്ങനെ പറയണ്ടെങ്കിൽ മുറി കയറി പോകാൻ പറയാണ്. ഒരു നിമിഷം വേദനെ നോക്കിയിട്ട് പറഞ്ഞു, നിനക്കിട്ട് ഞാൻ വെച്ചിട്ടുണ്ടെന്ന് പറയാം, കൂടുതലൊന്നും പറയണ്ട വിക്രം.
കയറി പോകാൻ പറഞ്ഞ പോയാൽ മാത്രം മതി, അല്ലെങ്കിൽ ഇപ്പം ഞാൻ അമ്മേനെ വിളിക്കുമെന്ന് പറയണം. ഇത് കേട്ടവൻ വിക്രത്തിന് പിന്നെ ഒരു ഗത്യന്തരം ഇല്ലാതെ വന്നു. വിക്രം അങ്ങോട്ട് മുറിയിലേക്ക് കയറി പോവാണ്. ഈ സമയം വേദ എവിടെ ഇരുന്നു. വിക്രത്തിന് ആ പടം അസ്വസ്ഥയെ. ഇനിയിപ്പം ശ്രീനിവാസ് സാർ വിളിക്കുമ്പോ എന്താ പറയണേ? വിക്രം ഇടയ്ക്ക് വന്ന് ജല്ലേക്കൂടെ നോക്കിക്കഴിഞ്ഞപ്പോൾ വേദ അവിടെ ഇരിക്കുന്നുണ്ട്. ഇവള് എഴുന്നേറ്റും പോകുന്നില്ല. ഇവള് പോയാൽ മാത്രമേ തനിക്കൊന്ന് പുറത്തു പോകാനായിട്ട് സാധിക്കുള്ളൂ. അപ്പോഴേക്ക് ശ്രീനിവാസന്റെ കോള് വരുവാണ്. എന്താ വിക്രം, നീ ഇതിനായിട്ട് എത്തിയില്ല, എവിടെയാന്ന് ചോദിച്ചോണ്ട്. അപ്പൊ എന്തു മറുപടി പറയണം നടത്തില്ല. അത് വിക്രം ആകെപ്പാടെ പെട്ടിരിക്കുക. ഇത്രയും കാലമായിട്ട് ഇന്ന് വരെ ചെല്ലേണ്ട സമയത്ത് ചെന്നിട്ടുള്ളൂ, അല്ലാതെ മറുത്തൊരു വാക്ക് പറ്റില്ല എന്ന് പറഞ്ഞിട്ടില്ല. പക്ഷെ ആദ്യമായിട്ടാണ് എന്ത് മറുപടി പറയണം നടത്തില്ലാതിരിക്കുക. അങ്ങനെ ശ്രീനിവാസന് നല്ല എട്ടിന്റെ പണി തന്നെയാണ് വേദ കൊടുക്കുന്നത്. വിക്രത്തിനെ നന്നാക്കാൻ തന്നെ ഇറങ്ങി തീരുമാനിച്ചു. ഇനിയിപ്പം നന്നാക്കിയേ അടങ്ങുള്ളൂ. അത് മാത്രമല്ല, ഇനിയിപ്പം ആ അച്ഛമ്മയും കൂടെ വരുന്നുണ്ട് വിക്രത്തിന്റെ. ഇവർ രണ്ടുപേരും കൂടെ ചേർന്നിട്ട് ഈ പറയുന്ന വിക്രത്തിനിട്ടും നന്ദിനിക്കിട്ടും എല്ലാം നല്ല എട്ടിന്റെ പണി തന്നെ കൊടുക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.